ചെന്നൈ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഇരുമ്പു കമ്പികളുടെയും കരിങ്കല്ലുകളുടെയും ഭാരം പേറി പുഴൽ സെൻട്രൽ ജയിൽ തലയുയർത്തി നിന്നു. പകൽ വെളിച്ചത്തിൽ അവിടം നിയമമനുസരിക്കുന്ന ഒരു സ്ഥാപനം പോലെ തോന്നും. എന്നാൽ രാത്രിയുടെ കറുപ്പു പടരുമ്പോൾ ആ മതിലുകൾക്കകത്ത് മറ്റൊരു ക്രൂരമായ ലോകമുണരും. തമിഴ് തടവറയിലെ സ്ത്രീകളെ ക്രൂരമായി പീഡിപ്പിക്കുന്ന ഒരു കൂട്ടം യൂണിഫോമിട്ട രാക്ഷസന്മാർ. വാതുറന്നാൽ നരകമാണ് ഫലം എന്ന ഭയം ഓരോ സ്ത്രീയുടെയും കണ്ണുകളിൽ നിഴലിച്ചു നിന്നു. ഈ ഹൃദയഭേദകമായ കഥയിലേക്ക് കടക്കും മുൻപ് ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോ പിന്തുണയും ഇത്തരം സത്യങ്ങൾ പുറത്തുകൊണ്ടുവരാൻ ഞങ്ങൾക്ക് പ്രചോദനമാണ്. ഈ ഇരുട്ടിനെ ഭേദിക്കാൻ ധൈര്യത്തിന്റെയും നീതിയുടെയും ഒരു കൊടുങ്കാറ്റ് അവിടെയെത്തി. IPS Gauri Lakshmi. നാമക്കല്ലിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് കഠിനാധ്വാനം കൊണ്ട് തമിഴ്നാട് പോലീസിന്റെ ഉയർന്ന പദവിയിലെത്തിയ ഉരുക്കുവനിത. ഏതൊരു അനീതിയും കണ്ടാൽ അവരുടെ ഉള്ളിലെ തീ ആളിക്കത്തും. ഒരു ദിവസം ജയിലിൽ അടുക്കള സഹായിയായി ജോലി ചെയ്യുന്ന വേലു ഓഫീസിൽ വന്നു വിറച്ചുനിന്നു. അമ്മ, അവിടുത്തെ പെണ്ണുങ്ങൾ സുരക്ഷിതരല്ല. രാത്രിക്കാഴ്ചകൾ ഭയങ്കരമാണ്. ഞാനെല്ലാം എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഭയം കാരണം വാക്കുകൾ മുറിഞ്ഞുപോയി. വേലു പറഞ്ഞ കഥകൾ കേട്ട് ഗൗരിയുടെ നെഞ്ചകം നീറി. താൻ നേരിട്ട് പോയി പരിശോധിച്ചപ്പോഴും തടവുകാർ ഭയം കാരണം ഒന്നും പറയാത്തത് അവർക്ക് ഓർമ്മ വന്നു. സത്യം പുറത്തുകൊണ്ടുവരാൻ തന്റെ അധികാരമുപേക്ഷിച്ച് ഒരു തടവുകാരിയായി അവിടെ പോയേ തീരൂ എന്ന് അവർക്ക് തോന്നി. ആ തീരുമാനം അവരുടെ ജീവിതത്തിലെ ഏറ്റവും അപകടകരമായ നിമിഷമായിരുന്നു. ആ രാത്രി ഗൗരിലക്ഷ്മി തന്റെ തിളങ്ങുന്ന യൂണിഫോമും തോക്കും മാറ്റി ഒരു പഴയ തടവറ വസ്ത്രം ധരിച്ചു. അതീവ രഹസ്യമായി ശരീരത്തിൽ ക്യാമറകളും മൈക്രോഫോണുകളും ഒളിപ്പിച്ചു. രേഖകളിൽ അവർ കനകി എന്ന പുതിയ തടവുകാരിയായി. പുഴൽ ജയിലിന്റെ വാതിലുകൾ അവർക്കായി അടഞ്ഞു. രാത്രി 11 മണി. അന്തരീക്ഷത്തിൽ ഭയം കട്ടിക്കൂടി നിന്നു. ഗൗരിയെ കണ്ട ഒരു പോലീസുകാരൻ പുച്ഛത്തോടെ അടുത്തുവന്നു. പുതിയ പെണ്ണോ? എന്തു കുറ്റമാണ്? ഓ, മുഖം കണ്ടാ നല്ല തമാശക്കാരിയാണല്ലോ. പോയി എന്റെ കാലൊന്ന് തിരുമ്മ്. ഗൗരിയുടെ ഉൾക്കരുത്ത് അവിടെ ഉണർന്നു. അവരുടെ ശബ്ദം താഴ്ന്നതായിരുന്നുവെങ്കിലും ഉരുക്കിന്റെ ശക്തിയുണ്ടായിരുന്നു. സർ, ഞാനിവിടെ ശിക്ഷയനുഭവിക്കാൻ വന്നവളാണ്, അടിമയല്ല. കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു പ്രതി മാത്രമാണ് ഞാൻ. ദയവായി നിങ്ങളുടെ അതിരുകൾ ലംഘിക്കരുത്. ആ മറുപടി കേട്ട് പോലീസുകാരന്റെ മുഖം ചുവന്നു. നിനക്ക് ധിക്കാരമോ? നിന്റെ അഹങ്കാരം ഞാൻ തീർത്തുതരാം.
അവർ ഗൗരിയെ വലിച്ചിഴച്ച് ഒരു വിജനമായ മുറിക്കുള്ളിലാക്കി. വാതിലകത്തുനിന്നടച്ചു. മുറിയിൽ മൂന്നുപേർ മാത്രം. ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അയാൾ ഗൗരിയുടെ അടുത്തേക്ക് വന്നു. ആ നിമിഷം ഗൗരിയുടെ ശബ്ദം ഇടിവെട്ടുപോലെ ആ മുറിയിൽ മുഴങ്ങി. നിൽക്കൂ, എന്റെ പേര് കനകി എന്നല്ല. ഞാൻ IPS Gauri Lakshmi, Chennai city police commissioner. നിങ്ങളിപ്പോൾ ചെയ്തതും നിങ്ങൾ പറഞ്ഞ ഓരോ വാക്കും റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്. പുറത്തെന്റെ ടീം കാത്തിരിക്കുകയാണ്. പോലീസുകാർ സ്തംഭിച്ചു നിന്നു. അവരുടെ കണ്ണുകളിൽ ഭീകരമായ ഭയം നിഴലിച്ചു നിന്നു. തങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് ഒരു തടവുകാരിയല്ല, മറിച്ചു തമിഴ്നാട് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവർ വിറച്ചുപോയി. ഗൗരി തന്റെ ഐഡന്റിറ്റി കാർഡ് ഉയർത്തിക്കാണിച്ചു. ഇവിടെ ഒരു ചോദ്യമുയരുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഭയന്ന് വിറച്ചു നിൽക്കുന്ന ആ പോലീസുകാരോട് എന്തു ചെയ്യാനായിരിക്കും ഗൗരിലക്ഷ്മിക്ക് ആവശ്യപ്പെടാൻ കഴിയുക? അവരുടെ നീക്കമെന്തായിരിക്കും? നിങ്ങളുടെ ചിന്തകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗൗരിയുടെ അടുത്ത നീക്കം അപ്രതീക്ഷിതമായിരുന്നു. അവർ ആ പോലീസുകാരോട് പറഞ്ഞു, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരവസരം ഞാൻ തരാം. അതിന് നിങ്ങൾ എന്നെ സഹായിക്കണം. ഈ ജയിലിൽ നടക്കുന്ന ക്രൂരതകൾ സത്യസന്ധമായി എന്റെ ക്യാമറയിൽ പകർത്തിത്തരണം. പേടിച്ചു വിറച്ചുകൊണ്ടവർക്ക് വേറെ വഴിയില്ലായിരുന്നു. അവർക്ക് ഈ അഴിമതിയിൽ പൂർണ്ണമായി പങ്കില്ലെന്ന് മനസ്സിലാക്കിയ ഗൗരി ആ സത്യം പുറത്തുകൊണ്ടുവരാൻ അവരെ ഉപയോഗിച്ചു. അങ്ങനെ ആ പോലീസുകാരുടെ സഹായത്തോടെ ഗൗരി കൂടുതൽ തെളിവുകൾ ശേഖരിച്ചു. ജയിലിനുള്ളിലെ ഓരോ ഇരുണ്ട കോണിലും നടന്ന അതിക്രമങ്ങൾ ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരുന്നു. പ്രഭാതത്തിനു മുൻപ് ഗൗരി രഹസ്യമായി ജയിലിൽ നിന്ന് പുറത്തുവന്നു. അടുത്ത ദിവസം രാവിലെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ കോൺഫറൻസ് ഹാളിൽ ആ വീഡിയോ ദൃശ്യങ്ങൾ പ്ലേ ചെയ്തു. തമിഴ്നാട് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഞെട്ടലോടെ അത് കണ്ടു. അധികം താമസിച്ചില്ല, അതിക്രമം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തു. അവരുടെ യൂണിഫോം ഊരിമാറ്റി അവരെ തടവുകാരാക്കി. നീതിയുടെ പ്രകാശം വീണ ആ ജയിലിനുള്ളിൽ ദുരിതമനുഭവിച്ച തടവുകാരികൾ ഗൗരിലക്ഷ്മിയെ കണ്ടപ്പോൾ ഓടിയെത്തി. അവരുടെ കാൽക്കൽ വീണു വിതമ്പി. അമ്മ, നിങ്ങളൊരു ദേവനെയെപ്പോലെ വന്ന് ഞങ്ങളെ രക്ഷിച്ചു. വർഷങ്ങളായി ഞങ്ങൾ അനുഭവിച്ച നരകം നിങ്ങൾ അവസാനിപ്പിച്ചു എന്നവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അധികാരത്തിന്റെ മതിൽക്കെട്ടുകൾക്കുള്ളിലെ ഇരുട്ടിനെ ധൈര്യവും ആത്മാർത്ഥതയും കൊണ്ട് തകർത്തെറിഞ്ഞ IPS Gauri Lakshmi Tamil Nadu പോലീസിന്റെ ചരിത്രത്തിലെ ഒരു ധീരമായ അധ്യായമായി മാറി. ഈ കഥയെക്കുറിച്ച് നിങ്ങൾക്കെന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി.